നമസ്കാരം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ നിങ്ങൾ എത്ര സ്നേഹിച്ചിട്ട് അവർ നിങ്ങളെ അതുപോലെ തിരിച്ച് സ്നേഹിക്കുന്നില്ല, അതല്ലെങ്കിൽ മുന്നൊക്കെ സ്നേഹിച്ചിരുന്നു, അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുമായിട്ട് യാതൊരു വിധത്തിലും ഇപ്പോൾ പഴയ പോലെ കോണ്ടാക്റ്റ് ഇല്ല, ഒഴിവാക്കി പോകുന്ന സാഹചര്യം, അതിലിഷ്ടപ്പെടുന്ന വ്യക്തി എത്ര ശ്രമിച്ചിട്ടും അതൊന്നും ശരിയാവാത്ത സാ അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായി ഒരറിവ് കിട്ടും. അത് വഴി നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ചുറ്റിനുള്ള പല ആളുകളിലും പല ആളുകൾക്കും ചിലപ്പോൾ നമ്മളോട് സ്നേഹം ഉണ്ടാവും. പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. ചില ആളുകൾക്ക് ചില ആളുകൾക്ക് അത് തുറന്ന് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതിന് പല അവസ്ഥകളും സാഹചര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് അത് തുറന്ന് പറയാത്തത്. അങ്ങനെ തുറന്ന് പറയാത്ത ആളുകളുടെ പെരുമാറ്റത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ സംസാര രീതിയിൽ നിന്ന് തന്നെ നമുക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മറ്റുള്ളവരോട് പെരുമാറാത്ത പോലെ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നൊരു വ്യത്യസ്തത നമ്മളോട് പെരുമാറുന്നതിൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ കൂട്ടുകാരുമായി ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തി നമ്മളോട് സംസാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ നമ്മളോടുള്ള അവരുടെ പെരുമാറ്റം, നമ്മളിലേക്കുള്ള അവരുടെ നോട്ടം, ശ്രദ്ധ, ഈ ഒരു കാര്യം മറ്റുള്ളവരെ കൂടുതൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ അതുപോലെ മറ്റുള്ളവരോട് കൂടുതൽ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആയിരിക്കും നമ്മളോട് സംസാരിക്കുന്നതും നമ്മളുടെ മുഖത്തോട്ടും കണ്ണിലോട്ടും നോക്കുന്നതും. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ വ്യക്തിക്ക് നമ്മളോടൊരു പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് മൊബൈലിൽ കോണ്ടാക്റ്റുള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ ഒരു മെസ്സേജ് ചെയ്യുമ്പോഴേക്കും അതിന് മറുപടി അവർ തിരിച്ച് മറുപടി അയക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു കോള് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഒരു കാര്യം പറയാനില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ട് കൂടുതൽ നിൽക്കുക. നമുക്കിത് വെച്ചിട്ട് പോയാൽ മതി എന്ന് തോന്നുകയാണെങ്കിൽ പോലും അവരത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അത് നീട്ടിക്കൊണ്ടിരിക്കും ആ സംസാരം. അതുപോലെ തന്നെ അവർ രാവിലെയും വൈകുന്നേരവും ഒരു കാര്യമില്ലെങ്കിലും നമുക്ക് ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും അയച്ചുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ പല ഈ പ്രണയത്തെക്കുറിച്ചുള്ള പല പോസ്റ്ററുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളൊക്കെ അവർ അയച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് അങ്ങനെയുള്ള വ്യക്തികൾക്ക് നമ്മളോടൊരു താല്പര്യം ഉള്ളിലുള്ളത് കൊണ്ടാണ് അവരങ്ങനെ പെരുമാറുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ നമുക്കത് തോന്നുകയാണ് ആ വ്യക്തിക്ക് അങ്ങനെ നമ്മളോട് എന്തോ ഒരു ഇതുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് കൺഫേം ചെയ്യാൻ വേണ്ടി നമ്മൾ അവരോട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മൾ ചോദിക്കുന്ന ഹെൽപ്പ് എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും അവർ എത്രയും പെട്ടെന്ന് നമുക്കത് സാധിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരതിന് ചെയ്യും.
തീർച്ചയായിട്ടും നമ്മളാ ചോദിക്കുന്ന കാര്യം ഏത് വിധേനയും പരമാവധി അവരത് നിറവേറ്റി തരാനുള്ള അല്ലെങ്കിൽ അത് നടത്തി തരാനുള്ള എല്ലാ വഴികളിലൂടെയും അവരത് ശ്രമിച്ചിട്ട് നമ്മൾക്ക് ആ കാര്യം ചെയ്തു തരും. അപ്പോൾ തന്നെ നമുക്കത് പൂർണ്ണമായിട്ടും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും, ആ വ്യക്തിക്ക് നമ്മളോടൊരു പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ടാണ് നമ്മളോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. കാരണം നമ്മൾക്ക് മാത്രമേ അവർ ഇത്രയും റിസ്ക് എടുത്തിട്ട് ആ കാര്യങ്ങൾ ചെയ്യൂ. മറ്റു പലരും ആണ് ഇത് ചോദിക്കുന്നത് എങ്കിൽ അവർ അതിന് കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ അതിൻ്റെ അവസ്ഥ പറയും, എനിക്കിപ്പോൾ ഇതിങ്ങനെയാണ്, അതുകൊണ്ട് ഇപ്പോൾ എനിക്കത് പറ്റില്ല എന്നോ ആ രീതിക്ക് അവർ പറഞ്ഞ് ഒഴിവാകുകയാണ് ചെയ്യുക. പക്ഷേ ഇഷ്ടമുള്ള വ്യക്തിയാണ് പറയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവരാ കാര്യങ്ങൾ ഏത് വിധേനയും നടത്തി തരും. അപ്പം നമ്മളോടുള്ള ഇവരുടെ ആ ഒരു പെരുമാറ്റം, നമ്മളിലേക്കുള്ള അവരുടെ ശ്രദ്ധ, നോട്ടം, എവിടെ നിൽക്കുകയാണെങ്കിലും മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ നമ്മളെ ആയിരിക്കും, നമ്മുടെ കണ്ണിലേക്കും നമ്മുടെ മുഖത്തോട്ടും ആയിരിക്കും അവരുടെ ശ്രദ്ധ. കൂടുതലും സംസാരിക്കുകയാണെങ്കിലും നമ്മളോട് സംസാരിക്കാനായിരിക്കും അവർ കൂടുതലും ശ്രമിക്കുക. ഇതൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ആ കാര്യം തിരിച്ചറിയാൻ പറ്റും. ഇനി പല ആളുകളും നമ്മളിഷ്ടപ്പെടുന്ന വ്യക്തി ഒരുപാട് അങ്ങോട്ട് സ്നേഹിച്ച് തിരിച്ച് ഇങ്ങോട്ട് സ്നേഹിക്കാത്തതും സ്നേഹിച്ച് പാതി വഴിയിൽ ഇട്ട് പോകുന്നൊക്കെ ആളുകളുണ്ട്. അതുകൊണ്ട് മനസ്സ് ഒരുപാട് വിഷമിച്ച് എങ്ങനെ ഇത് മുന്നോട്ട് ഇനി കൊണ്ടുപോകണം, ശരിക്കും ആ ഒരു ചിന്ത തലയിൽ കയറി ശരിക്കും ഭക്ഷണവും ജോലിയിലും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്ത് ചെയ്യണം, ഒരു ജീവിതം തന്നെ തകർന്നു പോകുന്ന അവസ്ഥയിൽ നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ തീർച്ചയായും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്തായാലും നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാവും. അത് ചോദിച്ചാൽ നിങ്ങൾക്ക് ആ കാര്യം കൃത്യമായിട്ട് അറിയും. അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ആ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ മാറി, വിഷമം മാറി നല്ല പോസിറ്റീവായി നിലനിൽക്കാനും നിങ്ങൾക്ക് ജീവിതത്തിൽ ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും തീർച്ചയായിട്ടും കഴിയും. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങളതിനാവശ്യമുള്ളവർ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. എല്ലാവരും വളരെ ഹാപ്പിയായി വളരെ സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അവരവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.